നമസ്കാരം. മലയാളികൾക്ക് ഏറെ ഇഷ്ടമുള്ള അല്ലെങ്കിൽ മലയാളികളുടെ മലയാള സിനിമാ ലോകത്തിന്റെ മാതൃകാ ദമ്പതികൾ എന്നറിയപ്പെടുന്ന താര ജോഡികളാണ് ജയറാമും പാർവതിയും. ഇവരുടെയും പ്രണയവും ഇരുവരുടെയും പ്രണയവും വിവാഹവുമെല്ലാം സോഷ്യൽ മീഡിയയിലും അല്ലെങ്കിൽ നമ്മുടെ സിനിമാ ലോകത്തും എപ്പോഴും പ്രേക്ഷകർ എപ്പോഴും ചർച്ച ചെയ്യുന്നതെല്ലാം ഇത് തന്നെയാണ്. കാരണം അത്രയേറെ പ്രിയപ്പെട്ടതാണ് ഈ കുടുംബം, താരകുടുംബം എന്ന് പറയുന്നത്. ഇപ്പോൾ ജയറാമും പാർവതിയെ എടുത്താലും അതുപോലെ തന്നെ മക്കളിലേക്ക് പോയാലും ഇവരുടെ വിശേഷങ്ങളും എല്ലാം തന്നെ ചർച്ചയായി മാറാറുണ്ട്. എല്ലാവരെയും ഇഷ്ടവുമാണ്. മക്കളെ Kalidas ഇനെ ആണെങ്കിലും മാളി മാളവികയുടെ വാർത്തകളെല്ലാം തന്നെ സോഷ്യൽ മീഡിയയിൽ എപ്പോഴും വാർത്തയ്ക്ക് വഴിവെക്കാറുണ്ട്. സിനിമ എന്നാൽ വിവാഹമോചനം മാത്രമാണെന്ന് പറയുന്നിടത്തു നിന്നാണ് മുപ്പത്തിമൂന്ന് വർഷങ്ങൾ ഒന്നിച്ച് ജീവിച്ച് വിമർശിച്ചവർക്കും എത്ര നാൾ പോകുമെന്ന് നോക്കാമെന്ന് പറഞ്ഞവർക്കും ജയറാമും പാർവതിയും മറുപടി നൽകിയത്. ഇപ്പോഴും അവർ പ്രണയിച്ചുകൊണ്ടേയിരിക്കുകയാണ്. മലയാള സിനിമയിലെ മാതൃകാ ദമ്പതികളുടെ പേരുകൾ എടുത്താൽ അതിൽ മുന്നിലുണ്ടാവുക ജയറാമും പാർവതിയും തന്നെയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ അപരൻ എന്ന സിനിമയിലൂടെ വെള്ളിത്തിരയിൽ ഒന്നിച്ച ഇരുവരും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ വിവാഹിതരായി. ഇന്ന് വിവാഹ ജീവിതത്തിലെ മുപ്പത്തിമൂന്നാം വർഷത്തിൽ എത്തി നിൽക്കുമ്പോൾ ജയറാമിനും പാർവതിക്കും ഒപ്പം മക്കളായ Kalidas ഉം മാളവികയും കൂടിയുണ്ട്. പ്രശസ്ത യുവനടനായ Kalidas അടുത്തിടെയാണ് Tarini കലിംഗരായരെ വിവാഹം ചെയ്തത്. താരദമ്പതികളുടെ മകൾ മാളവിക വിവാഹം ചെയ്തിരിക്കുന്നത് ചാർട്ടേഡ് അക്കൗണ്ടന്റ് നവനീത് ഗിരീഷിനെയാണ്. മലയാള സിനിമ ഏറെ ആഘോഷിച്ച താരപ്രണയ കഥയാണ് ജയറാമിന്റെയും പാർവതിയുടെയും ബന്ധം. പ്രശസ്ത നടൻ സിനിമയിൽ എത്തുന്നതിന് വളരെ മുൻപ് തന്നെ ആരാധിച്ചിരുന്ന താരത്തെ തന്നെ പിന്നീട് നായകനായതിനു ശേഷം അദ്ദേഹം ജീവിത സഖിയാക്കുകയായിരുന്നു. ആദ്യ സിനിമയായ അപരനിൽ തന്നെ Jayaram പാർവതിക്കൊപ്പം അഭിനയിച്ചിരുന്നു. എന്നാൽ ആ സിനിമയിൽ നടന്റെ സഹോദരിയുടെ റോളായിരുന്നു താരത്തിന്. പക്ഷെ പിന്നീട് ഒരുപാട് സിനിമകളിൽ ഇരുവരും നായിക നായകന്മാരായി എത്തുകയും ചെയ്തു. ജയറാമും പാർവതിയും തമ്മിൽ പ്രണയിക്കുന്ന കാലത്തെ ഓരോ കാര്യങ്ങളും ഇപ്പോഴും സിനിമാ ഇൻഡസ്ട്രിയിൽ പലരിലൂടെയും പ്രേക്ഷകർ അറിഞ്ഞിട്ടുണ്ട്. സിദ്ദീഖ്, സത്യൻ അന്തിക്കാട്, സുരേഷ് ഗോപി അടക്കമുള്ള പലരും ആ പ്രണയത്തിന് പലതരത്തിലും പിന്തുണച്ചവരാണ്. അതിൽ ഹംസമായവരും നിരവധി താരങ്ങളാണ്. എന്നാൽ ഇവരാരും അറിയാത്ത ഒരു പ്രണയവും ജയറാമിന്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. കല്യാണം കഴിഞ്ഞ് മുപ്പത്തിമൂന്ന് വർഷങ്ങൾ കഴിഞ്ഞു. മക്കൾ വിവാഹിതരായി. ഇപ്പോഴാണ് ആ പ്രണയത്തെക്കുറിച്ച് പാർവതി പോലും അറിയുന്നത്. ഒരു പൊതുവേദിയിൽ വെച്ചാണ് Jayaram ആ പ്രണയത്തെക്കുറിച്ച് പറയുന്നത്. വേദിയിൽ നിന്ന് Jayaram സംസാരിക്കുമ്പോൾ പിറകിൽ പാർവതിയും മകൻ Kalidas ഉം ഉണ്ടായിരുന്നു. പാർവതിയോട് കല്യാണം കഴിഞ്ഞ കാലത്ത് ഇതേക്കുറിച്ച് പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ടാണ് Jayaram അത് വെളിപ്പെടുത്തുന്നത് തന്നെ. കോളേജിൽ പഠിക്കുന്ന കാലത്ത് എനിക്കൊരു പ്രണയമുണ്ടായിരുന്നു. ഒരു പിഷാരടി കുട്ടി, ഷാരടി എന്നാണ് വിളിച്ചുകൊണ്ടിരുന്നത്. എനിക്ക് ഷാരടിക്കുട്ടിയെ ഇഷ്ടമായിരുന്നു. പക്ഷേ തിരിച്ച് ഷാരടിക്കുട്ടിക്ക് എന്നെ ഇഷ്ടമുണ്ടായിരുന്നില്ല. രണ്ടു വർഷം ഞാൻ ഷാരടിക്കുട്ടിയുടെ പിറകെ നടന്നിട്ടുണ്ട്. പക്ഷെ ഒരു തവണ പോലും അവൾ എന്നെ തിരിഞ്ഞു നോക്കിയില്ല. എൻ്റെ കൂടെയുള്ളവരുമായി സംസാരിക്കുന്നുണ്ട്, നോക്കുന്നുണ്ട്, ചിരിക്കുന്നുണ്ട്. പക്ഷെ എൻ്റെ മുഖത്ത് മാത്രം നോക്കുന്നില്ല. രണ്ടു വർഷത്തിന് ശേഷം കോളേജിലെ പരിപാടിയിൽ ഷാരടിക്കുട്ടി ഡാൻസ് ചെയ്യുന്നുണ്ട്. ഭരതനാട്യം നർത്തകിയാണ് അവൾ. കർട്ടൻ വലിക്കാനിരുന്ന എൻ സി സിയുടെ കുട്ടികളോട് ഇന്ന് ഞാൻ കർട്ടൻ വലിച്ചോട്ടെ എന്ന് ഞാൻ ചോദിച്ചു. അങ്ങനെയെങ്കിലും ഷാരടിയുമായി ഒരു കണക്ഷൻ കിട്ടിയാലോ എന്നതായിരുന്നു എൻ്റെ ചിന്ത. പക്ഷെ ഡാൻസ് കഴിയുന്നത് വരെ എൻ്റെ മുഖത്ത് ആ കുട്ടി തിരിഞ്ഞൊന്നും നോക്കിയില്ല. ദേഷ്യം സഹിക്കാൻ വയ്യാതെ ആ കർട്ടൻ ഇനിയൊരു മനുഷ്യനും അഴിക്കാൻ കഴിയാത്ത വിധം ടൈറ്റായി ഞാൻ കെട്ടിവെച്ചു. ഡാൻസ് കഴിഞ്ഞു. കർട്ടൻ ഇടുന്നത് വരെ ഒറ്റക്കാലിൽ നിൽക്കുകയാണ് ഷാരടി.
കർട്ടനിടാൻ എല്ലാവരും വിളിച്ചു പറഞ്ഞു. പക്ഷേ കെട്ടുമുറുകി, അഴിക്കാൻ പറ്റുന്നില്ല. കർട്ടനിടാത്തത് കൊണ്ട് അവിടെ നിന്ന് നമസ്കരിച്ച് തിരിഞ്ഞു നടക്കുന്നതിന് പകരം ഷാരടിക്കുട്ടി ഒറ്റക്കാലിൽ ഞൊണ്ടി ഞൊണ്ടി പിന്നോട്ട് പോയി. പിറ്റേ ദിവസം മുതൽ ഷാരടിക്കുട്ടിയെ കാണുമ്പോൾ ആളുകൾ ഞൊണ്ടി ഞൊണ്ടി കളിയാക്കാൻ തുടങ്ങി. പിന്നീട് പരീക്ഷ കഴിയുന്നതിന് മുന്നേ പഠിത്തം നിർത്തി അവർ പോയി. പിന്നീട് ഞാൻ ഷാരടിക്കുട്ടിയെ കണ്ടിട്ടില്ല. വർഷങ്ങൾക്ക് ശേഷം ഞാൻ നടനായി. ബോംബെ ഷൺമുഖാനന്ദ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുന്ന ഒരു ഓണാഘോഷ പരിപാടിയിൽ എന്നെ ക്ഷണിച്ചു. പ്രോഗ്രാമിന് ശേഷം അതിന്റെ മുഖ്യ സംഘാടകൻ എന്നെ വീട്ടിലേക്ക് ക്ഷണിച്ചു. ഭക്ഷണം അദ്ദേഹത്തിന്റെ വീട്ടിൽ വെച്ചാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞു. അവിടെ ചെന്നപ്പോൾ അതാ അവിടെ ആ പഴയ ഷാരടിക്കുട്ടി. പുള്ളിക്കാരന്റെ ഭാര്യയാണ്. അദ്ദേഹത്തിന് പഴയ കഥകളെല്ലാം അറിയാം. അന്ന് ഞങ്ങൾ പഴയ കാര്യങ്ങളെല്ലാം ഒരുപാട് സംസാരിച്ചിരുന്നു, jayaram പറഞ്ഞു. അതിനുശേഷം വേദിയിൽ സംസാരിക്കാനെത്തിയ parvathi ഈ കഥ ഇന്നാണ് ഞാൻ അറിയുന്നതെന്ന് വെളിപ്പെടുത്തുകയായിരുന്നു. സത്യമാണോ എന്ന സംശയം Kalidas ഇനും ഉണ്ടായിരുന്നു അത്രേ. അതേസമയം മുൻപൊരിക്കൽ ബിഹൈൻഡ്സ് വുഡ് ഐസ് യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ പാർവതിയുടെയും തന്റെയും പ്രണയത്തെക്കുറിച്ച് jayaram മനസ്സ് തുറന്നിരുന്നു. അതീവ രഹസ്യമായിട്ടാണ് അന്ന് ഞങ്ങൾ പ്രണയിച്ചിരുന്നതെന്നും അന്ന് തന്റെ ഭാര്യയുടെ കത്ത് കൊണ്ടുവന്നു തന്ന ഒരു പയ്യന്റെ ചെറിയൊരു അബദ്ധം കാരണമാണ് സിനിമാ സെറ്റിലുള്ളവർ തന്റെയും പാർവതിയുടെയും ബന്ധം അറിഞ്ഞതെന്നും jayaram വെളിപ്പെടുത്തി. തിരുവനന്തപുരം പൂജപ്പുര സെൻട്രൽ ജയിലിൽ ഷൂട്ടിംഗ് നടക്കുകയാണ്. ഞാനുമുണ്ട്, മമ്മൂക്കയുമുണ്ട്. ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് അന്ന് എല്ലാവർക്കും ഒരു സംശയമുണ്ട്, ജയറാമും പാർവതിയും തമ്മിൽ എന്തൊരു റിലേഷൻ ഉണ്ടോ എന്ന്. ആ സമയത്ത് പെട്ടെന്ന് ജയിലിന്റെ പുറത്ത് ഒരു പയ്യൻ വന്നു നിന്നിട്ട് ഒരുപാട് നേരമായി അവിടെ കറങ്ങുകയാണ്. അപ്പോൾ പോലീസുകാർ അവനെ വിളിച്ച് എന്താ കാര്യമെന്ന് ചോദിച്ചു. അപ്പോൾ അവൻ ജയറാമിനെ കാണാൻ വേണ്ടി വന്നതാണെന്ന് പറഞ്ഞു. എന്താ കാര്യമെന്ന് അവർ ചോദിച്ചപ്പോൾ parvathi ഒരു കത്ത് തന്നയച്ചിട്ടുണ്ട്, അത് കൊടുക്കാൻ വേണ്ടി തന്നതാണെന്ന് ചെക്കൻ ഒരു ചിരിയോടെ jayaram വെളിപ്പെടുത്തി. ഒരു ബുദ്ധിയില്ലാത്ത ചെക്കൻ ആ വിവരം അവിടെ പറഞ്ഞു. ആ പോലീസുകാർ മോശമല്ല. ഒരു സെക്കൻഡ് കൊണ്ട് വയർലെസ് ഫോൺ എടുത്തു വെച്ച് ഒരു മിനിറ്റ് പുറത്തുനിന്ന ഒരാൾ ഹലോ കേൾക്കാമോ, parvathi ഒരു കത്ത് കൊടുത്ത് അയച്ചിട്ടുണ്ട് ജയറാമിന് എന്ന് അവരും പറഞ്ഞു. അങ്ങനെ ഒരു വയർലെസ്സിൽ നിന്ന് അടുത്ത വയർലെസ്സിൽ എത്തി. ഒരു മിനിറ്റ് കൊണ്ട് ആ സെൻട്രൽ ജയിലിലുള്ളവർ മുഴുവൻ അതറിഞ്ഞു. ഞാൻ അവനോട് ചോദിച്ചു, നീ എവിടുന്നാ മോനെ എന്ന്. അപ്പോൾ അവൻ, ഞാൻ ജോലി അന്വേഷിച്ചു പാർവതിയുടെ വീട്ടിൽ പോയപ്പോൾ അവർ കത്ത് കൊണ്ടുപോയി സെൻട്രൽ ജയിലിൽ കൊടുത്തിട്ട് വാ, എന്നാൽ നിനക്ക് ജോലി തരാമെന്ന് പറഞ്ഞു എന്നാണ് പറഞ്ഞത് എന്നാണ് jayaram ഓർത്തെടുത്ത് ഒരു ചിരിയോടെ പറഞ്ഞത്. ആ കത്ത് തുറന്ന് മമ്മൂക്ക പറഞ്ഞു, വായിക്ക്, എല്ലാവരും കേൾക്കട്ടെ, മുഴുവനും വായിക്കുമെന്ന്. അങ്ങനെ അവിടെയുള്ള എല്ലാവരും, കേരള പോലീസും ബാക്കിയുള്ള ആൾക്കാരും പടത്തിന്റെ ക്രൂവും എല്ലാവരും അറിഞ്ഞു. ഞാൻ മാത്രം തലയ്ക്ക് കൈയും കൊടുത്തിരുന്നു. അവർക്കൊക്കെ നല്ല രസമായിരുന്നു എന്നാണ് ഒരു ചിരിയോടെ jayaram ഓർത്തെടുത്തത്. അതേസമയം മക്കളായ കണ്ണന്റെയും ചക്കിയുടെയും ജീവിതത്തെക്കുറിച്ചും വിവാഹത്തെക്കുറിച്ചും മരുമക്കളെക്കുറിച്ചുമൊക്കെ പാർവതി ജയറാമും മനസ്സ് തുറന്നിട്ടുണ്ട്. Kalidas ഉം തരിണിയും പ്രണയത്തിലായപ്പോൾ സന്തോഷത്തോടെ ആ ബന്ധം താനും ഭർത്താവും ജയറാമും ആ ബന്ധം സ്വീകരിച്ചുവെന്ന് parvathi പറഞ്ഞു. എന്നാൽ അപ്പോഴും മകന് ഒരു പ്രധാന ഉപദേശം കൊടുക്കാൻ അമ്മ മറന്നില്ല. Kalidas തരിണിയുമായി പ്രണയത്തിലായപ്പോൾ ആ പെൺകുട്ടിക്ക് ചീത്ത പേരുണ്ടാക്കുന്ന ഒന്നും ചെയ്യരുതെന്നാണ് താൻ ആദ്യം പറഞ്ഞതെന്ന് parvathi വെളിപ്പെടുത്തി. കണ്ണനോട് ഞാൻ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, കണ്ണൻ ഒരു സഹോദരിയുണ്ട്, അപ്പോൾ ചക്കി, അതായത് ചക്കി, ഇങ്ങനെ ചക്കി ഇങ്ങനെ അവിടെയും ഇവിടെയും ബോയ് ഫ്രണ്ടിനൊപ്പം പോയി ഒരു ചീത്തപ്പേര് കേൾക്കാൻ നമ്മൾ ആഗ്രഹിക്കില്ലല്ലോ. അപ്പോൾ അതുപോലെ കണ്ണന്റെ കൂടെ വരുന്ന കുട്ടിക്ക് അവനൊരു പേരുദോഷം ഉണ്ടാക്കരുതെന്നാണ് നടി വെളിപ്പെടുത്തിയത്. മകന്റെ അമ്മയാണെങ്കിലും ഈ കാര്യത്തിൽ പെൺകുട്ടിയുടെ കാര്യം ഓർത്താണ് താൻ കൂടുതൽ വേവലാതിപ്പെട്ടതെന്നും പാർവതി പറഞ്ഞു. കണ്ണനേക്കാൾ ആ കുട്ടിയെ പറ്റിയാണ് ഞാൻ ആലോചിക്കുന്നത്. ആൺകുട്ടികളുടെ കാര്യത്തേക്കാൾ ആ പെൺകുട്ടിയുടെ കാര്യമാണ് ഞാൻ ശ്രദ്ധിച്ചത്. അത് ഞാൻ കണ്ണനോട് വ്യക്തമായി പറഞ്ഞിട്ടുമുണ്ട്, പാർവതി പറഞ്ഞു നിർത്തി. പിന്നീട് ഒരു അഭിമുഖത്തിൽ ജയറാമും പാർവതിയുടെ ഈ വാക്കുകൾ ശരിവെച്ചിരുന്നു. മകനോട് ആ പെൺകുട്ടിയെയും കൊണ്ട് ആലോചിക്കാതെ ഇങ്ങോട്ട് പോവരുതെന്നും അവരുടെ സംരക്ഷണം നമ്മുടെ ഉത്തരവാദിത്തമാണെന്ന് പറയാറുണ്ടെന്നുമാണ് അന്ന് സീനിയർ താരം വെളിപ്പെടുത്തിയത്. മക്കൾക്ക് എന്ത് കാര്യവും വന്ന് പറയാവുന്ന ഏത് പ്രശ്നത്തിലും ഒപ്പം നിൽക്കുന്ന മാതാപിതാക്കളാവാനാണ് ജയറാമും പാർവതിയും എന്നും ശ്രമിച്ചതെന്ന് വ്യക്തമാണ്. അതേസമയം സിനിമയിൽ അഭിനയിക്കുന്നതിനെ കുറിച്ച് ചിന്തിച്ചിട്ടില്ലെന്നാണ് താരദമ്പതിമാരായ ജയറാമിന്റെയും പാർവതിയുടെയും മകൾ malavikajayaram പറഞ്ഞിട്ടുള്ളത്. മുമ്പും അഭിനയിച്ചിട്ടില്ലാത്തതിനാൽ വിവാഹം കഴിഞ്ഞതിനാലാണോ അഭിനയിക്കാത്തതെന്ന ചോദ്യത്തിന് പ്രസക്തിയില്ലെന്നും മാളവിക പറഞ്ഞു. പിതാവ് ജയറാമും സഹോദരൻ Kalidas ജയറാമും ഒന്നിച്ച് അഭിനയിക്കുന്ന ആശകൾ ആയിരം എന്ന ചിത്രത്തിന്റെ പൂജാ ചടങ്ങിന് എത്തിയപ്പോൾ ഓൺലൈൻ മാധ്യമങ്ങളുടെ ചോദ്യത്തിന് മറുപടി നൽകുകയായിരുന്നു മാളവിക. ഞാൻ കല്യാണത്തിന് മുമ്പും അഭിനയിച്ചിട്ടില്ല, വിവാഹത്തിന് ശേഷവും അത്തരത്തിൽ ചിന്തിച്ചിട്ടില്ല, അത്തരം തീരുമാനമൊന്നും എടുത്തിട്ടില്ലെന്നാണ് മാളവിക പറഞ്ഞത്. അവർ ഒന്നിക്കുമ്പോൾ പ്രത്യേകിച്ച് അഭിനയിക്കേണ്ടി വരില്ല. വീട്ടിലും അവർ അങ്ങനെ തന്നെയാണ്. അവർ രണ്ടുപേരും നല്ല കോമ്പിനേഷനാണ്. ഇരുപത്തഞ്ച് വർഷം മുമ്പ് കണ്ട അതേ ഫീൽ ഈ ചിത്രത്തിലും ഉണ്ടാവും, അക്കാര്യം തീർച്ചയാണ്. ജയറാമും Kalidas ഉം ഒന്നിച്ച് അഭിനയിക്കുന്നതിനെ കുറിച്ചുള്ള ചോദ്യത്തോട് മാളവിക പ്രതികരിച്ചു. രണ്ടുപേരും തീർത്തും വ്യത്യസ്തരാണ്. ഇരുവർക്കും അഭിനയത്തിൽ അവരുടേതായ സമീപനങ്ങളുണ്ടെന്നും മാളവിക കൂട്ടിച്ചേർത്തു. പങ്കാളി നവനീതിനൊപ്പമാണ് മാളവിക പൂജ ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയത്. പാലക്കാട് സ്വദേശിയും യു കെയിൽ ചാർട്ടേഡ് അക്കൗണ്ടന്റുമാണ് നവനീത്. കഴിഞ്ഞ വർഷം മെയ്യിലാണ് ഇരുവരും വിവാഹിതരായത്.